ജില്ലാ പഞ്ചായത്ത് താന്ന്യം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. പെരുങ്ങോട്ടുകര നാലുംകൂടി സെന്ററിനടുത്ത് ജാനകി കോംപ്ലക്സിൽ ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് AICC secretary TN. Prathapan ഉദ്ഘാടനം ചെയ്തു.
മുൻപുള്ള പഞ്ചായത്ത് ഇലക്ഷനേക്കാൾ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം. എല്ലാ സ്ഥലത്തും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വളരെ ആവേശമാണ് എല്ലാ തലത്തിലും താഴെ തലങ്ങളിലുള്ളത്. മുൻപൊക്കെ നമുക്ക് പലയിടത്തും പല ഭയങ്കരമായ നെഗറ്റീവ് ഉണ്ടാവാറുണ്ട്. നെഗറ്റീവ് ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പ്. ജനങ്ങൾക്കിടയിൽ പിണറായി വിജയൻ ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരെ വലിയ ജനവികാരം നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ആരോട് ചോദിച്ചാലും, സ്ഥാനാർത്ഥികളും കൂടെ നടന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആരോട് ചോദിച്ചാലും എല്ലാവരും പറയുന്ന ഒരു മാറ്റം വേണം. ആര് നമ്മൾ UDF അനുഭാവികളല്ല പറയുന്നത്, LDFന്റെ അനുഭാവികളായ സ്ഥിരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന, അരിവാളിന് വോട്ട് ചെയ്യുന്നവരടക്കം പറയുന്നത് ഒരു മാറ്റം വേണം. ആ മാറ്റത്തിന് സമയമായി. ഇന്നിപ്പോൾ തന്നെ ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ED മുഖ്യമന്ത്രിക്ക് നേരിട്ട് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കേരളം കണ്ട ഇതുപോലത്തെ ഒരു അഴിമതി നടത്തിയ ഗവൺമെൻറ്, സ്വജനപക്ഷപാതം നടത്തിയ ഗവൺമെൻറ്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില കൂടി, 200 ശതമാനത്തിലേറെ അരിക്ക് വില കൂടി.
അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ അധ്യക്ഷത വഹിച്ചു. UDF നേതാക്കളായ എം.കെ. ചന്ദ്രൻ, എൻ.എസ്. അയ്യൂബ്, കെ.ബി. രാജീവ്, ജോഷി ആലപ്പാട്ട്, ബി.കെ. പ്രദീപ്, ആന്റോ തൊറയൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഷൈജു സായിറാം, സമദ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.